അവരുടെ, എൻ്റെ സുഹൃത്തുക്കളുടെ, ആ ഗ്രാമീണരുടെ, അവരുടെ പരിചയങ്ങളിലേക്കൊക്കെ അങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെയാണ് ഈ കാടിനുള്ളിലും എത്തിച്ചേരുന്നത്.
അപ്പൊ താമസമൊക്കെ
ആ കാടിനുള്ളിൽ പോയപ്പോൾ അന്ന് അവിടെ തന്നെയാണ് താമസിച്ചത്.
അവിടെ കാണുന്ന
അവിടെ തന്നെ സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഇല്ല, ഇതിനകത്ത് അതാണ് ഞാൻ ചോദിച്ചത്. അത് ശരിക്കും പറഞ്ഞാൽ പലപ്പോഴും ഉത്തരേന്ത്യ തന്നെയാണല്ലോ ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഡൊമൈനായിട്ട് കാണുന്നത്, അവിടെ തന്നെയാണല്ലോ.
ആ, കാണുന്നത്. അതെ അതെ.
അപ്പോൾ ഉത്തരേന്ത്യ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഇപ്പം പറഞ്ഞ ഡൽഹിയിൽ വർക്ക് ചെയ്തിരുന്നു അല്ലേ?
അതെ, തീർച്ചയായും. ഞാൻ ഡൽഹി വർക്ക് ചെയ്ത്
വർക്ക് ചെയ്തിരുന്നു. ഇത് മാത്രമല്ല, നമ്മളിപ്പോൾ സംസാരത്തിൽ കിട്ടിയ ഒരു കാര്യമാണ്, ഒരു സ്കൂള്
ആ, റൺ ചെയ്യുന്നുണ്ട്.
ആ റൺ ചെയ്ത്
നടത്തുന്നുണ്ട്, അതും തികച്ചും സൗജന്യമായി ഒരു റെസിഡൻഷ്യൽ സ്കൂൾ റൺ ചെയ്യുന്നുണ്ട്.
സൗജന്യം.
എങ്ങനെയാണ് അങ്ങനെ ഒരു ആശയം, എങ്ങനെയാണ് അത് എത്തിയത്, അതുപോലെ അതെങ്ങനെ നടത്തുന്നു അത് എന്ന് പറയാം.
ഞാനൊരിക്കൽ ഒരു ഹരിയാനയിലൊരു സ്കൂളിൽ പോയപ്പോൾ അവിടെ 30 കുട്ടികളും 12 അധ്യാപകരും. അപ്പോൾ സ്വാഭാവികമായിട്ടും 30 കുട്ടികൾക്ക് എന്തിന് 12 അധ്യാപകർ എന്നുള്ള ചോദ്യം ചോദിച്ചപ്പോഴാണ് അവിടുത്തെ പ്രിൻസിപ്പൽ പറയുന്നത്, ഇവിടെ 500-ലേറെ കുട്ടികൾ അഡ്മിഷൻ എടുത്ത സ്കൂളാണ്, പക്ഷേ ദിനേന വരുന്നത് 50-ൽ താഴെ മാത്രം കുട്ടികളാണ്.
ഉം.
പല കാരണങ്ങളുണ്ട്. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു തരാൻ പറ്റുമോ, നിങ്ങൾക്ക് ഈ കുട്ടികളെ ഡെയിലി സ്കൂളിലെത്തിക്കാൻ പറ്റുമോ? എന്നാൽ ഞങ്ങൾ പഠിപ്പിക്കാം, ആ ദൗത്യം ഞങ്ങൾ ഏറ്റെടുക്കാം, നിങ്ങൾ എത്തിച്ചേരണം. അങ്ങനെ അന്ന് അവിടെ ഒരു ചെറിയ ലേണിംഗ് സെൻറ്റർ വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ ആരംഭിച്ച് ഡ്രോപ്പ് ഔട്ട് ആവുന്ന കുട്ടികളെ അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ അങ്ങനെ താല്പര്യം കാണിക്കാത്ത കുട്ടികളെ നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് തിരികെ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തിക്കുന്ന ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ സംവിധാനമാണ്. വിവിധ ഗ്രാമങ്ങളിലുണ്ട് മൈക്രോ ലേണിംഗ് സെൻറ്ററുകളൊക്കെ ആയിട്ട്. ഞങ്ങൾക്ക് 30 ലേണിംഗ് സെൻറ്ററുകളുണ്ട്.
വണ്ടർഫുൾ.
ഉം, ഉം, ഉം.
ചിലയിടത്ത് 60 കുട്ടികളായിരിക്കും, ചിലയിടത്ത് 120. വളരെ ഷോർട്ട് ടൈമിലാണ് കുട്ടികൾ വരുന്നത്. അവരെ നേരെ സർക്കാർ സ്കൂളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
പക്ഷെ അവരിൽ നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള നമ്മളെക്കാൾ ഉഷാറായ മിടുക്കരായ കുട്ടികൾ പലയിടത്തും ഉണ്ട്.
തീർച്ചയായും
അവർക്ക് സാഹചര്യങ്ങൾ കിട്ടാതെ പോകുന്നത് കൊണ്ട് മാത്രം പിന്നാക്കമായി പോവാണ്.
ഉം.
അപ്പോൾ അവരെ അവരുടെ ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന് മാറ്റി ഒരു നല്ല റെസിഡൻഷ്യൽ, കുറച്ചുകൂടി സ്വപ്നങ്ങൾ കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു മേഖല ചെയ്തു കൊടുക്കാൻ പറ്റിയാൽ അവർ നല്ല ഉഷാറായി മാറും എന്ന ചിന്തയിൽ നിന്നാണ് ഹരിയാനയിലെ സുഡാക്ക എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, 2 മാസം മുമ്പ് തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഉം. ഉം.
സ്റ്റാർട്ട് ചെയ്തു. ഈ വർഷം നമുക്ക് നഷ്ടപ്പെടരുത് എന്ന ഒറ്റ ഉദ്ദേശം കൊണ്ട് ഈ വർഷം ഒരു ടാസ്ക്കായി ഏറ്റെടുത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്തതാണ്.
ഉം.
പരിമിതമായ സൗകര്യങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. 60 കുട്ടികളിപ്പോൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്.
എത്ര ടീച്ചേഴ്സും?
ഒരു ഫീസും വാങ്ങുന്നുമില്ല.
ഇല്ല, വാങ്ങുന്നില്ല, ഇല്ല, സൗജന്യമായി.
ഫീസില്ല, സൗജന്യമായിട്ട്.
ടീച്ചർമാരൊക്കെ
ടീച്ചർമാർ കശ്മീരിൽ നിന്നുള്ള 2 പേരുണ്ട്, മണിപ്പൂരിൽ നിന്നുള്ള 2 പേരുണ്ട്, പിന്നെ ലോക്കലായിട്ടുള്ള ഹരിയാനയിൽ നിന്ന് തന്നെ ഹിന്ദിയൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്ന ടീച്ചേഴ്സുണ്ട്. മലയാളികൾ രണ്ടാളുണ്ട്.
ഉം.
ഓക്കെ, ഉഷാറായി പോകുന്നു.
ഗംഭീരം കേട്ടോ, ഗംഭീരം.
ഉഷാറായി പോകുന്നു. അതെ ഐഡിയ.
അതൊക്കെ എന്തൊരു ആശയം.
അതെ അതെ.
ഈ പറയുന്ന നമ്മൾ ഒരു സോഷ്യൽ മീഡിയയിൽ വരുന്ന നമ്മുടെ കഥകൾ കണ്ടുള്ള ആൾക്കാരാണല്ലോ ഇതിനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
തീർച്ചയായും.
ഈ പറയുന്നു.
ഈ കഥ പറയുന്ന ആളായതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ പെട്ടെന്നൊരു കഥ ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാങ്ക് ആയി പോകും. കാര്യം ഹാർഡ് ഡിസ്ക് ഫുൾ കഥകളാണല്ലോ. എങ്കിൽ കൂടിയും നമ്മുടെ ലിസണേഴ്സിന്റെ അടുത്ത് താങ്കളുടെ ഒരു രീതിയിൽ, താങ്കൾ ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നതും അങ്ങനെ തന്നെയല്ല, എന്നാ ഒരു കഥ പറയാം. ചെയ്തിട്ടുള്ള ഇത്രയും കഥകളിൽ പെട്ടെന്ന് നമ്മുടെ ലിസണേഴ്സുമായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ എന്നാ കഥ പറയാം എന്ന് പറഞ്ഞു തുടങ്ങിയ പറയാൻ പറ്റുന്ന ഒരു കഥ, ചുരുക്കിയൊരു കഥ.
നമുക്ക് പറയാൻ പറ്റും, നമ്മളോട് പറയാൻ പറ്റില്ല.
അതെ, അതെ.
ദുബായിലെ കഥ വല്ലതും പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ല, ഇവിടെ വന്ന യാത്രക്കിടയിൽ കഥയൊന്നും പറയുന്നില്ല.
അത്യാവശ്യം ഇൻഫ്ലുവൻസേഴ്സ് ഇവിടെ തന്നെയാണ്.
അല്ലെങ്കിലും ഞങ്ങൾക്ക് കേൾക്കാനൊരു
തൽക്കാലം അവരുടെ കഞ്ഞി അവർ കുടിച്ചോട്ടെ എന്നാണോ?
എന്തായിരിക്കും പറയാനുള്ളത്?
ഞാൻ ഈ കാശ്മീരിൽ ഈ അടുത്ത്, ഞാനിപ്പോൾ കാശ്മീരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഉണ്ടായൊരു കഥ പറയാം.
തീർച്ചയായും.
ഈ കാശ്മീർ ഈ ഒരു ആപ്പിൾ കാലമാണ്, ആപ്പിൾ വിളവെടുക്കുന്ന കാലമാണ്. ആപ്പിൾ കർഷകർ വല്ലാതെ നഷ്ടം നേരിട്ട ഒരു വർഷം കൂടിയാണ്. കാരണം വല്ലാതെ മഴ പെയ്തു. അപ്പോൾ സാധാരണത്തേക്കാൾ ഉപരിയായിട്ട് ആപ്പിളുകൾ നിലത്തേക്ക് വീഴുന്ന തോത് വളരെ കൂടുതലായി. അപ്പോൾ നിലത്ത് വീണ ആപ്പിളുകൾ ഒരിക്കലും വിൽക്കാൻ പറ്റില്ല. അപ്പോൾ വളരെ വല്ലാതെ നഷ്ടം നേരിട്ട ഒരു ഘട്ടം കൂടിയാണ്. അതിന് പുറമെ ഈ മഴയിൽ ശ്രീനഗറിൽ നിന്നും ജമ്മുവിലേക്കുള്ള പാതകൾ പലയിടത്തും ഒലിച്ചുപോയി. അപ്പോൾ വിളവെടുത്ത് പറിച്ചു വെച്ച ഈ കൊട്ടയിലാക്കി മാറ്റിയ ആപ്പിളുകൾ കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിക്കാൻ പറ്റാത്ത രീതിയിൽ ആ റോഡുകളൊക്കെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടതിന്റെ ഫലമായി കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഈ വർഷം മാത്രം കശ്മീരിലെ ആപ്പിൾ കർഷകർക്കുണ്ടായി. ഞാൻ അങ്ങനെ ഒരു സമയത്താണ് കാശ്മീരിൽ എത്തിപ്പെടുന്നതും ഒരു ഗ്രാമീണമായ ഒരു അന്തരീക്ഷത്തിൽ ഒരു ഉൾഗ്രാമത്തിലൊരു ആപ്പിൾ തോട്ടത്തിൽ കിടക്കുന്നു. അപ്പോൾ നിലത്ത് മുഴുവൻ ആപ്പിളുകളാണ്, മണ്ണ് കാണാനേ ഇല്ല, അതൊക്കെ ആപ്പിളുകൾ ഇങ്ങനെ പൊതിഞ്ഞ് കിടക്കുകയാണ്, ഒന്നും വിൽക്കാൻ പറ്റില്ല. അങ്ങനെ ഉള്ളിടത്ത് അവരിങ്ങനെ സങ്കടമൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു പെട്ടി ആപ്പിൾ വേണം. എനിക്കൊരു പെട്ടി ആപ്പിളൊന്നും നമ്മുടെ വളരെ കുറഞ്ഞ ചിലവേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എനിക്ക് ഒരു ആപ്പിളിന്റെ പെട്ടി തന്നുകൊണ്ട് പറഞ്ഞു, പണം കൊടുക്കാൻ നേരത്ത് വാങ്ങിയില്ല. എന്നോട് പറഞ്ഞു, ഞങ്ങൾ അതിഥികളിൽ നിന്ന് പണം വാങ്ങാറില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും നഷ്ടം ഉള്ള ഒരു സമയത്ത് നിങ്ങൾ എന്തുകൊണ്ട് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ അത്രയും ഹൃദയവിശാലതയുള്ള കുറേ മനുഷ്യർ ഇപ്പോഴും നമ്മുടെ.
സത്യമല്ലേ, ആലോചിച്ചു.
ഞാൻ കശ്മീരിനെ കുറിച്ചൊരു കവിതയുണ്ട്. സറ സറ ഹേ മേരെ കശ്മീർ കാ മഹ്മാ നവാസ് റാഹ് മേ പത്തർ കട്ടു കുടോനെ ദിയ പാനി മുജെ എന്ന് പറഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും. കശ്മീരിലെ അതിഥി സൽക്കാരം വല്ലാത്തൊരു അത്ഭുതമാണ്. വഴിയരികിലെ ചരൽ കല്ലുകൾ പോലും നമുക്ക് വെള്ളം തന്ന് വിരുന്നൂട്ടുന്നു. അങ്ങനെ അനുഭവവേദ്യമായ ഒരു യാത്രയായിരുന്നു കഴിഞ്ഞത്. ആ കഥയാണ്.
പെട്ടെന്ന് മനസ്സിലായി.
എന്ത് രസമായിട്ട് പറഞ്ഞു. അത് ഇത് തന്നെയാണ്. അത് ഇതിപ്പോ സ്ക്രിപ്റ്റ് ഒന്നുമില്ല.
അതാണ്, അത് ചോദിക്കുന്ന പോലും പ്രതീക്ഷിക്കാതെ പെട്ടെന്ന് വന്നതാണ്.
തോന്നിയതാണ് പറഞ്ഞത്. അതും വളരെ രസകരമായിട്ട് പറഞ്ഞു. ഞാൻ ചോദിക്കട്ടെ, പലപ്പോഴും നമ്മൾ നേരത്തെ ഇവിടെ നേരത്തെ സംസാരിച്ച വിഷയമാണ്, പലപ്പോഴും ഈ വേഷം എപ്പോഴും കാണുമ്പോൾ ആൾക്കാർ ഉടനെ തന്നെ എന്തോ മതപരമായ കാര്യം പറയാൻ വന്നേക്കുന്നതാണ് എന്നൊരു തോന്നൽ ഉളവാക്കാറുണ്ടല്ലോ. കാരണം അങ്ങനത്തെ ഒരു വേഷമാണ്, ഒരു ഉസ്താദാണ്.
അതെ,
അപ്പോൾ ഉസ്താദിന്റെ വേഷത്തിൽ വന്ന് നിൽക്കുമ്പോൾ തീർച്ചയായും തോന്നും. പക്ഷെ എന്നാൽ ഒരിടത്തും എനിക്ക് തോന്നുന്നില്ല മതത്തെ പറ്റിയിട്ടൊന്നും പറഞ്ഞിട്ട് പോലുമില്ല. വളരെ കൃത്യമായി പറയുന്നതല്ല. ആചാരങ്ങൾ പറയുമ്പോൾ പോലും അവിടെ മതമോ മറ്റു കാര്യങ്ങളോ സംസാരിക്കാറില്ല. അപ്പോൾ അത്തരത്തിലുള്ളൊരു തെറ്റിദ്ധരിക്കപ്പെടൽ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ടോ?
ഇല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒരിക്കലും ഇല്ല, ഉണ്ടായിട്ടില്ല.
മറ്റ് യാത്രകൾ പോകുമ്പോഴും ഒന്നും ഉണ്ടാവാറില്ല. സന്തോഷം.
എൻ്റെ പേഴ്സണലി അങ്ങനെ ഇത്തരം
ഇല്ല.
ഈവൻ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ സ്വീകരണം, അതായത് ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ ചിലപ്പോൾ ചിലർക്ക് അത്ര താല്പര്യം കാണൂലല്ലോ.
അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ
ഒരു ഔട്ട്സൈഡർ വരുന്നു, അവരെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നു, മൊബൈൽ ഫോണിലാണെങ്കിലും അത് ചിത്രീകരിക്കുന്ന കാണുമ്പോൾ ചിലപ്പോൾ ചില ആൾക്കാരെങ്കിലും അതിനൊരു എഗെയിൻസ്റ്റ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ഇതുവരെ അങ്ങനെ നേരിട്ടിട്ടില്ല. ഗ്രാമങ്ങളിൽ പക്ഷേ നമ്മളെ സ്വീകരിക്കുന്ന രീതിയാണ് പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്.
അതെ അല്ലേ?
ഒന്ന്, ഈ വേഷം നമ്മളെ കേരളീയർക്ക് സുപരിചിതമാണെങ്കിലും ഉത്തരേന്ത്യയിൽ പലയിടത്തും ഇത്
ഉം ഉം.
ഇല്ല.
സുപരിചിതമല്ല.
ഉം.
അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കൗതുകം പലർക്കും ഉണ്ടാവാറുണ്ട്.
ഉം.
ഒന്ന്, അപ്പോൾ പിന്നെ UAE നിന്നാണോ അല്ലെങ്കിൽ അറബാണോ ചോദിക്കും.
അറബാണോ എന്നുള്ളതാണല്ലേ ചോദ്യം.
പക്ഷേ അവർക്ക് ആ വേഷം ഇതുവരെ കാണാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത്. പക്ഷേ എല്ലാവരും നല്ല സ്വീകരണമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഉത്തരേന്ത്യയിൽ എപ്പോൾ ആര് ഏത് ഗ്രാമത്തിൽ ചെന്നാലും ആദ്യം ഒരു ഗ്ലാസ് വെള്ളം തരും.
അതെ.
എന്നിട്ട് നിങ്ങൾ എവിടെ നിന്നാണെന്ന് പോലും ചോദിക്കുകയുള്ളൂ. ആദ്യം ഒരു ഗ്ലാസ്. ഞാനിപ്പോൾ അടുത്തൊരു റീലിൽ കണ്ടത്, നമ്മളൊരു യാത്ര ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നമ്മുടെ സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് പോകാൻ നേരത്തായിരിക്കും നമുക്കൊരു ചായ കുടിച്ച് പോവാം,
ഉം.
അതെ.
നമുക്ക് ആദ്യം ഒരു വെള്ളമാണ് വേണ്ടത് എന്നിങ്ങനെ ആ ഒരു വീഡിയോയിൽ കണ്ടത്. പക്ഷേ അതിൻ്റെ യഥാർത്ഥ രൂപം ശരിക്കും ഉത്തരേന്ത്യയിൽ പലയിടത്തും ഇത്തരം അനുഭവങ്ങൾക്കിടയിലും ഇങ്ങനെ സ്വീകരിക്കുന്ന രീതിയാണ് കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ള അല്ലേ എല്ലായിടത്തും. ഞങ്ങളോട് പോയേ പറ്റൂ, കണ്ടേ പറ്റൂ എന്ന് പറയുന്നൊരു സ്ഥലം ഏതായിരിക്കും?
ഒരു കാഴ്ച ഏതാണ്?
ഞാൻ തീർച്ചയായിട്ടും കാശ്മീരിലെ ഉൾഗ്രാമങ്ങളെക്കുറിച്ച് പറയും.
കാഴ്ച ഏതായിരിക്കും? അതെയാ,
എനിക്ക് തോന്നുന്നു കാശ്മീരാണെന്ന് തോന്നുന്നു ഒരു സീരീസ് പോലെ
ആ അതെ.
കുറേയധികം കവർ ചെയ്തിട്ടുണ്ട്.
കൊണ്ടുപോയ ഒന്നുമാണ്. എത്ര എണ്ണം എത്ര വീഡിയോ ചെയ്തിരിക്കുന്നു.
അതെ,
ആ.
അത് എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ത്യക്കാരായിരുന്നിട്ട് ഇന്ത്യയുടെ ഏറ്റവും ഭംഗിയുള്ള ആ സ്ഥലം നമ്മളിൽ പലരും കണ്ടിട്ടില്ല എന്നുള്ളത്
ഉം.
സത്യ സത്യ.
വലിയ വാസ്തവമാണ്.
പ്രധാനമായിട്ടും ഗ്രാമങ്ങൾ.
ഉം.
അതെ
ഗ്രാമങ്ങളിൽ എത്തിച്ചേർന്നാൽ തീർച്ചയായിട്ടും വേറൊരു അനുഭവമായിരിക്കും. ഞാൻ പലപ്പോഴും കാശ്മീരിലെ സോനാമർഗ്, ഗുൽമർഗിലൊന്നും പോയിട്ടില്ല. ഈ ഗ്രാമങ്ങളിലൂടെയാണ് യാത്ര ചെയ്യാറുള്ളത്. അപ്പോൾ ഈ നമ്മുടെ നാട്ടിൽ കല്യാണ ബിരിയാണി എന്നൊക്കെ പറയുന്നത് പോലെ നമുക്ക് ഇപ്പോൾ പലയിടത്തും കല്യാണ ബിരിയാണിയുടെ
ഉം ഉം.
അതെ അതെ, കടകൾ വന്നല്ലോ.
ഷോപ്പുകളൊക്കെ ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ
ഉം.
അപ്പോൾ കല്യാണ ബിരിയാണി നമുക്കെന്തൊരു വികാരമാണല്ലോ.
അതെ.
അതുപോലെ ഒരു വിഭവമാണ് കാശ്മീരിൽ കാശ്മീരി വാസുവാൻ.
ഉം.
36 തരം വിഭവങ്ങളാണ് ഒരു കാശ്മീരി വാസുവാനിലുണ്ട്. നമ്മൾ ഓണത്തിനൊക്കെ നല്ല സദ്യ കഴിക്കുന്നത് പോലെ,
ഒരു താലി പോലെ അല്ലേ?
ആ.
ആ താലി പോലെ. പക്ഷേ ഇതിൽ 36 തരം വിഭവങ്ങളിൽ 30 മട്ടനാണ്.
ആ, അത് ശരി.
അത് ശരി.
റിഷ്ത ഗോഷ്താവ, റോഗൻ ജോഷ് എന്നൊക്കെ പറഞ്ഞ്
അതെ,
ആ
അതൊരു ഗംഭീരമായൊരു അനുഭവമായിരിക്കും. അപ്പോൾ ഞാനൊരിക്കൽ തൃശ്ശൂരിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ കൂടെ ഒരു കാശ്മീരിലേക്ക് ഒരു കല്യാണത്തിന് വരണം.
ഓക്കെ.
ഞാനൊരു കല്യാണ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
അപ്പോൾ എനിക്ക് ആ ഭക്ഷണം ഒന്ന് കഴിക്കണം എന്നാണ് പൂതിയുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായൊരു അനുഭവമായിരിക്കും. സാധാരണ ഒരു ടൂറിസം ഇതാണല്ലോ ടൂറിസം. ശരി, ഇല്ല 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 ഇല്ല,
അതിലൊരിക്കലും നമ്മൾ അനുഭവിക്കില്ല. ഒരിക്കലും ഒരു കല്യാണത്തിന് പോകുന്നില്ലല്ലോ നമ്മൾ. അതല്ലേ ഏറ്റവും വലിയ, അതൊക്കെ ഭയങ്കര വലിയൊരു, ഞാൻ എന്താ പറഞ്ഞേ, ഒരു ഒരു വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള നീഷല്ല എല്ലാവരും തന്നെ എടുക്കുന്ന ഒന്നായിരിക്കും യാത്രാ വിവരണം. പക്ഷേ യാത്ര ചെയ്യാൻ കണ്ടെത്തുന്ന സ്ഥലങ്ങൾ, അതേ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഗ്രാമങ്ങളൊന്നും നമ്മളാരും കാണാത്ത സ്ഥലങ്ങളാണെന്നുള്ളതാണ് എടുത്ത് പറയേണ്ടത്. അപ്പോൾ മറ്റ് ബ്ലോഗേഴ്സിനെ കാണാറുണ്ടോ? മറ്റുള്ളവരെ കാണാറുണ്ടോ?
കാണാറുണ്ട് തീർച്ചയായും.
അതിലേറ്റവും ഇഷ്ടമുള്ള ആരെയാ?
ഞാൻ വ്ളോഗറല്ല, സന്തോഷ് ജോർജ് കുളങ്ങരയുടെ
ആ ട്രാവൽ
യാത്ര എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ
തീർച്ചയായിട്ടും കാണാറുണ്ട്.
യാത്രാക്കുറിപ്പാണല്ലോ.
പിന്നെ അതുപോലെ ടെക് ട്രാവലിറ്റ് കാണാറുണ്ട്.
അതെ.
ഓക്കെ. എന്തായാലും വലിയ സന്തോഷം. ഈ പറഞ്ഞ നമുക്ക് ഓരോ കഥകൾ ഇനിയും പറഞ്ഞിരിക്കാൻ തോന്നുന്നു. കാരണം ഓരോ കഥകളുടെ ഉത്ഭവത്തെക്കുറിച്ച് ചോദിക്കാൻ തോന്നുന്നുണ്ട്.
ഇഷ്ടം പോലെ. അതെ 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 അതെ.
കാരണം പലയിടത്തും പോയിട്ട് കണ്ട കാഴ്ചകളെല്ലാം ഇപ്പൊ പറഞ്ഞ പോലെ കഴിക്കാനിരിക്കുമ്പോൾ ഒരു
ഒരു ഒരു ഒരു കാര്യം കൂടി ചോദിക്കാം, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞോളൂ.
കഴിക്കാനിരുന്നപ്പോൾ ഒരു വെള്ളിപ്പാത്രത്തിൽ മറ്റേ കൈ കഴുകണതിൻ്റെ വിഷ്വലിട്ടാണല്ലോ മറ്റേ ഒരു കഥ തുടങ്ങുന്നത്.
ആ ആ അതെ,
അവിടം തൊട്ടുള്ള സാധനങ്ങളിൽ വരെയും പറഞ്ഞ ഓരോന്നിൻ്റെ വിവരണമൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് തോന്നുന്നത് ഒരു ഫുഡ് ബ്ലോഗും ചെയ്യാൻ പറ്റുന്നതാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ഞാൻ ചോദിക്കാൻ വന്നത്, ഈ ട്രാവൽ ചെയ്യുമ്പോൾ എങ്ങനെയാ ഒരു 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 ടീമുണ്ടോ? എങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്?
രണ്ടുപേരുണ്ടാവാറുണ്ട്.
ഉണ്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ, അപ്പോൾ അവർ ഹെൽപ്പ് ചെയ്ത്.
ഒക്കെ ചെയ്യാൻ ഉണ്ടാവാറുണ്ട്.
ആ കുഴപ്പമില്ല, ശരി. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം PT എന്ന് ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയതിൽ. ഞങ്ങളുടെയും ഫേവറേറ്റ് ആണ് PT എന്നുള്ള മെസ്സേജുകളൊക്കെ ഇവിടെ വന്ന് കാണുന്നുണ്ട്.
ഇഷ്ടം പോലെ കേട്ടോ ആൾക്കാരുടെ മെസ്സേജുകൾ കുറേ വന്നിരിക്കുന്നു.
അതെ
എല്ലാവരും ആ കഥ പറയിക്കണേ എന്ന് പറയുന്നു.
ഈ കഥ പറയുന്ന വിഷയത്തിൽ നമ്മളൊക്കെ ഇപ്പോൾ കഥ പറയാമെന്നുള്ളത് കുട്ടികളാണ്, നമ്മളോട് നമ്മളെ മുത്തശ്ശിമാരാണ് കഥ പറയാറുള്ളത്.
തീർച്ചയായും
അതെ.
എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ നമുക്കെല്ലാവർക്കും ഓർമ്മയുണ്ടാവും. പക്ഷെ നമ്മുടെയൊക്കെ ഉള്ളിലൊരു ബാല്യമുണ്ട് എന്നതിൻ്റെ തെളിവാണ് ഇപ്പോഴും നമ്മൾ കഥ കേൾക്കാൻ ആഗ്രഹിക്കുന്നു എന്നത്.
സത്യമാണ്, സത്യം.
അതും കഥ പറയാൻ പറ്റുന്ന ചില ആൾക്കാരിൽ നിന്നും കേൾക്കുന്നതിന്റെ ഒരു സുഖം വേറെയാണ് കേട്ടോ.
അതാണ് എല്ലാവർക്കും ആ ഒരു നാക്ക് കിട്ടില്ല.
അതും പറയാം, അതെല്ലാവർക്കും പറ്റില്ല അതൊക്കെ.
അതെ,
അതെ, അപ്പൊ അതെന്തായാലും താങ്കളിലുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം, എനിക്കിങ്ങനെ നേരിട്ട് കാണാൻ പറ്റിയല്ലോ, ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷം, thank you.
എന്നാണ് തിരിച്ചു പോകുന്ന നാട്ടിലേക്ക്?
മറ്റന്നാൾ
മറ്റന്നാൾ. നാട്ടിൽ.
ഇവിടെ എന്തെങ്കിലും പരിപാടിയായിട്ട് വന്നതാണോ, സ്വീകരണമാണോ അതോ ആണോ?
ഒരു പ്രോഗ്രാമിന് വേണ്ടി വന്നതായിരുന്നു. ഒരു കഥകൾ പറഞ്ഞൊരു സായാഹ്നം എന്ന് പറഞ്ഞിട്ട്.
ആഹാ,
ശരി, വളരെ വലിയ കാര്യം. അത്
കൊള്ളാം കൊള്ളാം കൊള്ളാം. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. ഇനിയും വരുമ്പോൾ ഇടയ്ക്ക് ഇവിടേക്ക് വരാം, ഇതുപോലെ ഇടയ്ക്കൊരു കഥകളൊക്കെ ഞങ്ങളുടെ ലിസണേഴ്സ്, ഞങ്ങളുടെ ഉള്ളിൽ ആ ബാല്യം ഇപ്പോഴും ഉണ്ടെന്ന്.
ഈ ആ കഥകളുടെ സായാഹ്നത്തിൽ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ പങ്കെടുക്കാൻ പറ്റുമോ?
തീർച്ചയായും. അത് കഴിഞ്ഞു, പ്രോഗ്രാം കഴിഞ്ഞു.
കഴിഞ്ഞു അത്. ശരി. അപ്പൊ അല്ലെങ്കിൽ നമുക്ക് നേരത്തെ അറിഞ്ഞിരുന്നേ കുറച്ച് പേർക്കൊക്കെ പങ്കെടുക്കായിരുന്നു.
അതെ
വലിയ സന്തോഷം ശ്രീ PT Muhammad വന്നതിൽ, ഒപ്പം കഥ പറഞ്ഞു തന്നതിൽ.
സന്തോഷം,
അതെ.
ആ യാത്രകൾ തുടരട്ടെ. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ നമുക്കൊക്കെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ.
തീർച്ചയായും സന്തോഷം.
Thank you.
This is Hit 96.7 FM.